പാകിസ്ഥാൻ കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ ആക്രമിച്ച് തിരിച്ചെത്തിയ ഇന്ത്യയുടെ കരുത്തുറ്റ ഫൈറ്റർ ജെറ്റാണ് റാഫേൽ. അണുവായുധം പോലും വഹിക്കാൻ ശേഷിയുള്ള ഈ റഡാറുകളുടെ കണ്ണ് വെട്ടിക്കാൻ കഴിവുള്ള ഈ കരുത്തുറ്റ യുദ്ധവിമാനത്തിന് കപ്പലിൽ നിന്ന് വരെ പറന്നുയരാൻ കഴിയും. മണിക്കൂറിൽ 1912 കിലോമീറ്റർ വേഗത്തിൽ വരെ കുതിക്കാൻ സാധിക്കുന്ന റാഫേൽ ജെറ്റിന് air to air, air to ground, air to surface ആക്രമണങ്ങൾ നടത്താൻ കഴിയുന്ന ത്രിതല ശേഷിയുള്ള ഫൈറ്റർ ജെറ്റാണ്. ഫ്രഞ്ച് കമ്പനിയായ ഡിസോൾട്ട് ഏവിയേഷൻ നിർമ്മിച്ച റാഫേൽ വിമാനത്തിന് ഒറ്റ പറക്കലിൽ 24.5 ടൺ വരെ ഭാരം വഹിച്ച് 3700 കിലോമീറ്റർ വരെ പറക്കാനാകും. റാഫേൽ അടക്കമുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങളും യുദ്ധ ഉപകരണങ്ങളുമാണ് അതിർത്തിയിൽ ഏത് സാഹചര്യത്തിലും നേരിടാനുള്ള ഇന്ത്യയുടെ ആത്മവിശ്വാസത്തിന് കരുത്തായി മാറുന്നത്. പാകിസ്ഥാന്റെ ഒരൊറ്റ മിസൈൽ ഇന്ത്യയുടെ മണ്ണിൽ പതിച്ചിട്ടില്ല. കാരണം എന്താണെന്നറിയോ? കാരണം S-400 എന്ന് പറഞ്ഞ മിസൈലും സുദർശന ചക്രവും. ഈ സുദർശന ചക്രം റഷ്യയിൽ നിന്ന് വാങ്ങണത് അത്യാവശ്യം നല്ല എക്സ്പെൻസിനാണ് വാങ്ങിച്ചത്. ഒരു സുദർശന ചക്രം 7000 കോടി രൂപ കൊടുത്താണ് വാങ്ങിയത്. 7000 കോടി. അതിന്റെ 5 എണ്ണം ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. 5 എണ്ണം. അപ്പോൾ ഒന്ന് ആലോചിക്കണം, പണ്ടിത് വാങ്ങാൻ പോയ സമയത്ത് ഇതുണ്ടെങ്കിൽ പട്ടിണി മാറുമെന്നൊക്കെ ചോദിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഇന്ന് ആ 7000 കോടിക്ക് പല ആയിരം മനുഷ്യജീവന്റെ വിലയുണ്ട്. അതാണ് പറയണത്, നമ്മൾ ചിന്തിക്കണേക്കാളും അപ്പുറത്താണ് ഇന്ത്യയുടെ ഡിഫൻസിന്റെ ശക്തി. ഇപ്പോൾ ഈ ചൈന സാധനമൊക്കെ ആയിട്ട് ഇന്ത്യയോട് യുദ്ധം ചെയ്യാൻ വരുമ്പോൾ ഒന്ന് ആലോചിക്കുക, ഇവിടെ നിങ്ങൾ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത സാധനങ്ങളാണ് ഇവിടെ ഉള്ളതെന്നും. നിങ്ങൾ ചൈനയിൽ നിന്ന് പണ്ടൊരു ഡിഫൻസ് സിസ്റ്റം വാങ്ങിയ സമയത്ത് 2021 നമ്മൾ വെറുതായിട്ട് നമ്മൾ ചുമ്മാ ഇവിടെ പട്ടറയിൽ വെച്ചിരിക്കുന്ന ബ്രഹ്മോസ് മിസൈൽ എടുത്തൊന്നും വിട്ടായിരുന്നു. അത് പാകിസ്ഥാനിൽ 3 മിനിറ്റ് 44 സെക്കൻഡ് പാട്ടും പാടി വന്നിട്ട് പോലും നിങ്ങൾ ചൈനയിൽ നിന്ന് വാങ്ങിയ ഡിഫൻസ് സിസ്റ്റം അത് കണ്ടുപിടിച്ചിട്ട് പോലും ഇല്ല. പിന്നെ ബ്രഹ്മോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയും റഷ്യയും കൂടെ ചേർന്ന് ഉണ്ടാക്കിയതാണ് ഈ ബ്രഹ്മോസ്. നമ്മുടെ ബ്രഹ്മപുത്രയുടെ ബ്രായും റഷ്യയുടെ അവിടുത്തെ കോസ്മയിലെ മോസും എടുത്താണ് നമ്മൾ ബ്രഹ്മോസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾ വല്ല മോടയും കാണിച്ച് നമ്മൾ ഒതുങ്ങിപ്പോയതാണ്. പിന്നെ ട്രംപ് അണ്ണനെ പിണക്കണ്ടല്ലോ എന്ന് ഓർത്ത് മാത്രം. ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പം മാപ്പ് തിരുത്തേണ്ട സമയം കഴിഞ്ഞ് പോട്ട്. ഇനി ഇതുപോലെ എന്തെങ്കിലും തിളപ്പ് കാണിച്ച ഇനി ചോദിക്കാനും പറയാം, ഇനി ട്രംപണ്ണയല്ല അങ്ങേരെ അപ്പം വന്നാലും പ്രാർത്ഥിക്കാം നിങ്ങളുടെ നല്ലതിന് വേണ്ടി. ഇനിയെങ്കിലും നിങ്ങൾക്ക് നല്ല ബുദ്ധി ദൈവം തരട്ടെ.